ഒരു മിസ്റ്റിക് ത്രില്ലർ പരിപാടി ക്യാരക്ടറാണോ?
തീർച്ചയായിട്ടും ഇത് മിസ്ട്രി, സസ്പെൻസ്, ത്രില്ലർ എല്ലാം ഈ സിനിമയിലുണ്ട്. പിന്നെ ഈ ഫൗണ്ട് ഫുട്ടേജ് എന്ന് പറഞ്ഞത് രണ്ട് വ്ളോഗേഴ്സിൻ്റെ ക്യാമറയിലുള്ള വിഷ്വൽസ് ആണ്. അപ്പൊ ഇപ്പോഴത്തെ വ്ളോഗേഴ്സിന്റെ, ഇവിടെ എത്ര വ്ളോഗേഴ്സ് ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇവിടെ വ്ലോഗേഴ്സേ ഉള്ളൂ.
ക്യാമറ കയ്യിലുള്ള എല്ലാവരും വ്ളോഗേഴ്സാണ്. എല്ലാവരുടെ കയ്യിലും ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ ഉള്ള നല്ല ഹൈ ക്ലാരിറ്റിയുള്ള ക്യാമറാസാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം ക്ലാരിറ്റിയോടെ സിനിമാറ്റിക് ഒരു എക്സ്പീരിയൻസോടുകൂടി തന്നെ ഈ സിനിമ ആസ്വദിക്കാൻ പറ്റും.
Okay, so Vishakh, after watching the trailer ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ത്രില്ലർ പരിപാടി ഉണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ പുറകെ പോയ പണി വാളും എന്നൊക്കെ ക്യാരക്ടർ പറയുന്നുണ്ട്. ശരിക്കും റിയൽ ലൈഫിൽ ഇങ്ങനത്തെ ഒരു ത്രില്ലർ സിറ്റുവേഷനിൽ അല്ലെങ്കിൽ മുമ്പോട്ട് എന്തെന്നറിയാത്തൊരു വളവിൽ പെട്ടാൽ,
അതിൽ പെട്ടാൽ
എനിക്ക് ബാക്കി ചോദ്യം ചോദിക്കാൻ തോന്നുന്നില്ല ആ എക്സ്പ്രഷൻ കണ്ടിട്ട്, ത്രില്ലർ അങ്ങനത്തെ സിറ്റുവേഷനിൽ പെട്ടാൽ ഈ കൂട്ടത്തിൽ നിന്ന് വിളിക്കാൻ പറ്റിയ ഒരാളെ പറഞ്ഞു.
ഈ കൂട്ടത്തിൽ വിളിക്കാൻ പറ്റിയ
ഈ കൂട്ടത്തിൽ നിന്ന് കൂടെ വിളി, നമ്മളൊരവസ്ഥയിൽ പെട്ടു, ലോക്കായി, ഈ കൂട്ടത്തിൽ നിന്ന് വിളിക്കാൻ പറ്റിയ ഒരാളെ പറഞ്ഞു, ഒരു കൂട്ടിന്, അളിയാ ഞാൻ പെട്ടു വാന്ന് പറഞ്ഞ്.
ശീതളായിരിക്കും, ശീതളായിരിക്കും.
ശീതൾ. ഓക്കെ
ഏറ്റവും മറ്റേ മാസും ചങ്കൂറ്റമുള്ള ഒരാൾ ശീതളാണ്. അതുകൊണ്ട് തന്നെ ശീതളായിരിക്കും.
ഓക്കെ, സോ ശീതൾ ഞങ്ങളോടൊന്ന് പറയൂ about your character.
First of all, good evening everyone. എല്ലാവരെയും കണ്ടതിൽ സന്തോഷം. എൻ്റെ ക്യാരക്ടർ അങ്ങനെ ശരിക്കും റിവീൽ ചെയ്യാൻ പറ്റാത്ത ഒരു ക്യാരക്ടറാണ്.
ഓക്കെ, ചോദിക്കണ്ടായിരുന്നില്ലേ? Okay, so thank you so much, thank you so much team Footage. Please have your seats.